ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? രാവിലെ തന്നെ ഒരു കാര്യം തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് സത്യം പറഞ്ഞാൽ വീഡിയോ ഓണാണെന്നുള്ള കാര്യം ഓർത്തത്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഡയറ്റ് ചെയ്യാൻ പോണു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളും കൂടെ ഉണ്ട് താ, ഞങ്ങൾക്കും തുടങ്ങണം. അപ്പോൾ ഒരുപാട് പേര് എന്നെ പേഴ്സണലായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇൻഷാല്ലാ നമുക്ക് സെപ്റ്റംബർ 1 മുതൽ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ 100 ഡേയ്സ് ചലഞ്ചാണ് ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പറയൂ, നമുക്ക് എങ്ങനെ ചെയ്യണം, 100 ഡേയ്സ് ചെയ്യണോ അതോ 75 ഡേയ്സ് ചെയ്യണോ എന്ന് പറയൂ കേട്ടോ. ഞാൻ എൻ്റെ ആദ്യത്തെ തുടക്കം 75 ആയിരുന്നു 105-ൽ നിന്നും. അങ്ങനെ ഇപ്പോൾ ഏകദേശം അള്ളാഹുടെ അനുഗ്രഹം കൊണ്ട് 105-ൽ നിന്ന് ഞാൻ 73 ആണ് എത്തി നിൽക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാനും അവിടെ എത്തിയത്. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളെ ഞാൻ സപ്പോർട്ട് ചെയ്യണ്ടേ? അപ്പം കട്ടയ്ക്കുള്ളൊരു ഡയറ്റ് നമുക്ക് തുടങ്ങാം. അതിനായിട്ട് വില്ലിങ് ആയിട്ടിരിക്കുകയാണ് ഞാനും. എന്തായാലും തീർച്ചയായിട്ടും തുടങ്ങാം കേട്ടോ. അപ്പം അന്നത്തെ വിശേഷങ്ങളാണ്. അപ്പം രാവിലെ തന്നെ കറങ്ങി നടന്നപ്പോഴത്തേക്ക് കുറച്ച് കൊടംപുളി കിട്ടി കേട്ടോ. അപ്പം ഞാനത് സത്യം പറഞ്ഞാൽ എടുക്കത്തില്ലായിരുന്നു. അപ്പം ഇന്ന് കണ്ടപ്പോൾ ഒരാഗ്രഹം, കാര്യം അടുപ്പില്ലാത്ത ഞാനിത് എവിടെ ഇട്ട് കരിക്കാനൊക്കെയാണ്. അപ്പം കറുത്ത കളർ വരണമെന്നുണ്ടെങ്കിൽ നമ്മളത് കരിച്ചെടുക്കണമല്ലോ. അടുപ്പിൽ എന്തായാലും ഉണക്കിയെടുക്കാം എന്നൊരാഗ്രഹത്തിൽ എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം കണ്ടപ്പോൾ ഒരു കൊതി. ഇപ്പം പറയുമ്പോൾ തന്നെ വായിൽ സത്യം പറഞ്ഞാൽ എനിക്ക് ആ പുളിയാണ് ഓർമ്മ വരുന്നത്. അതിൻ്റെ അകത്താ ഒരു സാധനം വായിലോട്ട് ഇട്ടപ്പോഴത്തേക്ക് പല്ലും നാക്കും എല്ലാം കൂടെ എങ്ങനെ കയറി പുളിച്ചെന്ന് എനിക്ക് തന്നെ അറിയാൻ പാടില്ല. എൻ്റെ തമ്പുരാനെ രാവിലെ തന്നെ ചെയ്ത പേര് വെറും വയറ്റിൽ ആഹാ എന്തോ അന്തസ്. അങ്ങനെ അതെല്ലാം കൂടെ അരിഞ്ഞെടുത്ത് ദേ ഉള്ള വെയിലത്ത് കൊണ്ട് വെക്കാനായിട്ട് ഇറങ്ങുന്നുണ്ട്. കാക്കയൊന്നും എടുക്കൂലായിരിക്കും, എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമായിട്ടുള്ള പരീക്ഷണമാണ്. അപ്പോഴത്തേക്കും ചായക്കുള്ള ആൾക്കാരൊക്കെ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. എൻ്റെ ചെറുത് താഴെ നിന്നിട്ട് ചായ ചോദിക്കുന്നുണ്ട്. എൻ്റെ ഫോണും എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അവൻ എഴുന്നേറ്റാ ഉടനെ സത്യം പറയും, ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യം വല്ലാത്തൊരവസ്ഥയാണ്. ഞായറാഴ്ച ആയിരുന്നു. അപ്പം രാവിലെ തന്നെ പുട്ടും പയറും. ഇന്ന് സ്വസ്ഥതയായിട്ട് വലിയ പാടില്ലാത്ത കാര്യം, അതുമല്ല നല്ല ആരോഗ്യകരമായ ഫുഡ്. നമ്മളപ്പോൾ പുട്ടും പഴവും എടുക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കഴിക്കാൻ നേരം പുട്ടും പഴവും ഒഴിവാക്കിയിട്ട് പുട്ടിനൊപ്പം കുറച്ച് പയറോ കടലയോ അതുപോലെ തന്നെ 2 മുട്ടയും കൂടെ എടുക്കുക. അതാണ് നമ്മുടെ ഡയറ്റിന് എടുക്കാൻ പറ്റുന്ന ഫുഡിങ് രീതി. ഞാനിപ്പോൾ ഒരു കൺട്രോളില്ലാത്ത ഫുഡടിയാണ് കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തായാലും ഈ ഒരു മാസം എന്നാലും മധുരമൊന്നുമില്ല. മധുരം കഴിക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. മധുരമൊന്നുമില്ല, എന്നാലും ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് കഴിച്ച് നിൽക്കാമെന്ന് കരുതി. അപ്പോൾ രാവിലെ ഞാനും ഇവനും കൂടെ ഒരു വഴക്കൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പപ്പടം പൊരിക്കാന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ പൊരിക്കും, എനിക്കറിയാം പൊരിക്കാൻ, എന്നെ കൂടുതൽ ഞാനുമായിട്ട് മിണ്ടാൻ വരണ്ട എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ആ വിഷമത്തിൽ മാറി നിൽക്കുകയാണ്. ഒന്നത്തെ പാവമാണ് കേട്ടോ എൻ്റെ മൂത്താള്. ഇളയാൾ ഭയങ്കര വില്ലൻ വാസുവാണ്. അങ്ങനെ ദേ നമ്മുടെ ചിരട്ടപ്പുട്ട് കഴിഞ്ഞ ദിവസം പുട്ട് കുറ്റി ഒരു പൂജ വെച്ചപ്പോഴേക്കൊരു പൂക്കാലം തന്നു എന്ന് പറയുന്ന കണക്കാണ്. ഇടിയപ്പച്ചെമ്പ് വാങ്ങിക്കാൻ പോയി പുട്ടുകുടവും പുട്ട് നമ്മുടെ ചിരട്ടപ്പുട്ടും എല്ലാം അങ്ങ് കയറി ആ ഒറ്റപ്പടുത്തേക്ക്. ഞാൻ അങ്ങനൊന്നും പോകാറില്ല. അങ്ങനെ എല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാം അത് കാരണം ചിരട്ടപ്പുട്ട് ഇന്ന് എളുപ്പത്തിന് അതാണ് ഉണ്ടാക്കിയത്. അതാകുമ്പോൾ കഴുകാനും എളുപ്പം, കാണാനും ഭംഗി. അങ്ങനെ ദേ രാവിലെ പുട്ടും പയറും ഒരു ബുൾസയാണ് കേട്ടോ എൻ്റെ ഭക്ഷണം എന്ന് പറയുന്നത്. മൊത്തം തിന്നൂല, ഇത് കൊണ്ടുപോയി ചെറുതിനും കൂടെ ഇടയ്ക്ക് കൊടുക്കും. അങ്ങനെയാണ് സാധാരണ ചെറിയവന്റെ തിന്ന് തിന്ന് തിന്നാണ് ഞാൻ. അല്ലെങ്കിൽ ഈ കൊച്ചു പിള്ളേരുടെ ആഹാരം നമ്മൾ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ, അത് ബാക്കി തിന്നാനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രാവിലെ ശനിയും ഞായറും എൻ്റെ ആങ്ങളയുടെ മോനും കൂടെ വരും കേട്ടോ. അവൻ ശനിയും ഞായറും ഇവിടെയാണ്. ഇവനും അവനും കൂടെ 2 വയസ്സിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അവന്മാർ രണ്ടുപേരും ചങ്കും എന്താ പറയുക, ചങ്കും കരളും ആണെന്നൊക്കെ പറയണം. രണ്ടും കൂടെ പക്ഷേ കണ്ണ് കയറ്റി അടിയുമാണ് കേട്ടോ. അപ്പോൾ ദേ ചിക്കൻ ഇക്ക വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ മുതൽ ആരപ്രൈസിൻ്റെ പുറത്തോട്ട് കയറി ഇരിക്കുകയാണ്, ചിക്കൻ ബ്രോസ്റ്റഡ് വേണമെന്നും പറഞ്ഞ്. അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് ചെറുതിന്. എച്ചി എച്ചി കടിച്ചു പറിക്കാനാണെന്നാണ് ഈ ചെറിയവൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഹംദാപ്പിക്ക് ഇപ്പം അങ്ങനെ കയറി ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ കരുതി ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പം ഈ സമയത്ത് വാങ്ങിക്കാനും പറ്റത്തില്ല, വാങ്ങിച്ചാൽ ഒടുക്കത്തെ വിലയും കൊടുക്കണം. അങ്ങനെ ഞാൻ പറഞ്ഞു പെട്ടെന്ന് പോയൊരു ബ്രോസ്റ്റഡിൻ്റെ മസാല വാങ്ങിച്ചുകൊണ്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് അതിൽ നിന്ന് എല്ല് പീസാണല്ലോ നമുക്ക് തിന്നാൻ രുചി, എനിക്കിഷ്ടം എല്ല് പീസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതെല്ലാം എടുത്തപ്പോഴാണ് മുട്ട എടുത്തത്. അപ്പോൾ മുട്ട കഴുകി അങ്ങ് എടുത്ത്, കാര്യം തോട് വീണാലും നമുക്കത് എടുത്ത് കളയാൻ എളുപ്പം, ഈ കഴുകുകയാണെന്നുണ്ടെങ്കിൽ അത്ര വൃത്തിക്ക് കിട്ടുമല്ലോ. അങ്ങനെ അതെല്ലാം എടുത്ത് കളഞ്ഞ് അതും അടിച്ചൊരു നുള്ളു ഉപ്പ് ഇട്ട് അടിച്ച്, ഇത് എളുപ്പമാണ്. ഈ മസാല നമുക്ക് പ്ലേറ്റിലോട്ട് തട്ടിയിട്ടിട്ട് ഈ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ പീസ് വെറുതെ ഒന്ന് ആ മുട്ട മിക്സിയിൽ മുക്കുക. മുക്കിയതിന് ശേഷം നമ്മുടെ ബ്രോസ്റ്റഡ് മസാലയിൽ കൂടെ പുരട്ടിയിട്ട് ഒരു 5-10 മിനിറ്റ് വെക്കണം. അങ്ങനെ പുരട്ടി പുരട്ടി ഞാൻ സത്യം പറഞ്ഞാൽ ഒരു 10-15 പീസോളം എടുത്തിട്ടുണ്ടായിരുന്നു. ഇത്രയും പീസ് കടയിൽ പോയി വാങ്ങിക്കണമെങ്കിൽ രൂപ ഇത്ര എണ്ണി കൊടുക്കണം. ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും പക്ഷേ പൊടി തികഞ്ഞില്ല. അങ്ങനെ ലാസ്റ്റ് എല്ലാം കൂടിയിട്ട് ഒരു ഓടായിട്ട് പുരട്ടൽ പുരട്ടിയിട്ടുണ്ട്. ഞാൻ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണയാണ്, ഓയിലിൻ്റെ പരിപാടിയൊന്നും ഇല്ല. ഡയറ്റ് തുടങ്ങിയ നാളും മുതൽ സൺഫ്ലവർ ഓയിലിന് വിടാ, പിന്നെ വെളിച്ചെണ്ണയാണ് യൂസേജ് മൊത്തം. അങ്ങനെ എടുത്തിട്ടപ്പോഴത്തേക്കും പക്ഷേ എണ്ണ ചൂടായിട്ടില്ലായിരുന്നു, ആ ഒരു വിഷമേ ഉള്ളായിരുന്നു. അങ്ങനെ രണ്ട് കാലം. അപ്പം എൻ്റെ മൂത്താൾ ചോദിക്കുന്നുണ്ട്, അച്ഛൻ ചോദിക്കുന്നുണ്ട്, എനിക്കെന്താ അമ്മച്ചി കാലില്ലേ? എനിക്കും കാല്, അവനും ഭയങ്കര ഇഷ്ടമാണ്. ഈ പിള്ളേർക്കും വലിയവർക്കും ഒക്കെ നമുക്കെല്ലാവർക്കും ഉൾപ്പെടെ ചിക്കൻ ഫ്രൈ ആണ്, ചിക്കൻ കാല് എന്നല്ലേ പറയാറുള്ളൂ. അപ്പം ചെറിയ ആൾ രണ്ടുപേരും കാലിൽ നിൽക്കുമ്പോഴത്തേക്കും മൂത്താൾക്ക് എങ്ങനെ കൊടുക്കും? പക്ഷെ അവനും വേണം കാല്. അങ്ങനെ ഒരു പീസ് അവനും എടുത്തിട്ട് കൊടുത്ത്, അങ്ങനെ 3 പീസ് ആദ്യം തന്നെ കോരി. അപ്പം വലിയവരുൾപ്പെടെ എല്ലാവരും നിരനിരയായിട്ട് തിന്നാനായിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ കൊള്ളായിരുന്നു കേട്ടോ. എനിക്കൊന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ ഒരു നേരത്തിന് ചെറിയ ചെറിയ പീസ് നമുക്കാക്കിയിട്ട് ഇതേപോലെ കുഞ്ഞു പീസ് നമ്മുടെ ചിക്കൻ പോപ്പ് ഇല്ലേ, അതാ ഒരു രീതിയിൽ ചെറുതായിട്ട് ചിക്കൻ അരിഞ്ഞെടുത്ത് ഇതേപോലെ ഈ മസാല പുരട്ടി പിള്ളേർക്ക് പൊരിച്ചു കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യുന്ന ആ ഒരു ഇത് കൊടുക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ദേ വെളിയിൽ കാത്തിരിപ്പുണ്ട്. എൻ്റെ ഹന്താപ്പി ഭയങ്കര കരച്ചിൽ, അവന് ഒരു പനിയുടെ ലക്ഷണമുണ്ട്. അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടും ഈർച്ചയൊക്കെ ആയിട്ട് ഭയങ്കര വഴക്കാണ് കേട്ടോ രാവിലെ മുതൽ. അപ്പം രാവിലെ എഴുന്നേറ്റോണ്ട് ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ആശ്വാസമായി.
അല്ലെങ്കിലും പെരക്കകത്ത് എല്ലാവരും പോയി കഴിയുമ്പോഴത്തേക്കും ഞാനും എൻ്റെ മോനാപ്പിയും മാത്രം. പിന്നെ നമ്മുടെ പാക്ക് ചെയ്യുന്ന ചേച്ചിയും അതുപോലെ തന്നെ അവളുമാണ് അവൻ്റെ ഏറ്റവും വലിയ കമ്പനി. അവരെയും വിളിച്ച് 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 നടന്നോളൂ കേട്ടോ. അപ്പോൾ ഉച്ചക്ക് ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആർക്കും ചോറ് വേണ്ട. ചെറുത് മുതൽ വലുത് വരെ ബ്രോസ്റ്റഡ് തിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചോറ് വെച്ചത് മിച്ചം. പിന്നെ ഞാൻ മാത്രം ഇച്ചിരി ചോറെടുത്ത് കഴിച്ചു. അങ്ങനെ എല്ലാം കഴിഞ്ഞൊരു ചെറിയ മയക്കമൊക്കെ കഴിഞ്ഞ് വെളിയിലോട്ട് പോകാൻ പോവാണ്. അപ്പം എൻ്റെ ഹംദാപ്പി ഓടി എൻ്റെ വാപ്പിയുടെ ഉമ്മയുടെയും കൂടെ പോയിട്ടാ, അല്ലും ഞങ്ങളുടെ കൂടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ വെളിയിലോട്ട് പോവാണ്. കാര്യം കുറച്ച് പർച്ചേസ് ഉണ്ടായിരുന്നു. എൻ്റെ സച്ചാക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കാനും പള്ളിയിലേക്ക് പോകാനുള്ള തൊപ്പിയും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതുമൊക്കെ വാങ്ങിച്ച് അവൻ അത്യാവശ്യത്തെ സ്കൂളിലേക്കുള്ള സാധനങ്ങളും എല്ലാം വാങ്ങിച്ച് തിരിച്ച് നേരെ വീട്ടിലോട്ട് പോയി ഹംദാപ്പി എടുത്തുകൊണ്ട് വന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞാപ്പി വ്ളോഗ് ഇതൊക്കെയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ആ ലൈക്ക് ബട്ടണും അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓണാക്കി ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോടേ. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. അപ്പോൾ നമുക്ക് ചലഞ്ചിൻ്റെ കാര്യങ്ങൾ പിന്നീട് അറിയിക്കാം കേട്ടോ.